റിപ്പബ്ലിക് ദിനത്തിൽ ചരിത്ര നിമിഷം. രാഷ്ട്രപതിയോടൊപ്പം പതാക ഉയർത്തി ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് അക്ഷിത ധൻകർ. ഭാരതത്തിന്റെ 77-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ രാജ്യം സാക്ഷ്യം വഹിച്ച അപൂർവ നിമിഷം ചരിത്രത്തിൽ പതിഞ്ഞു. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനൊപ്പം ദേശീയ പതാക ഉയർത്താൻ നിയോഗിക്കപ്പെട്ട ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് അക്ഷിത ധൻകർ ഇന്ത്യൻ സായുധ സേനയിലെ സ്ത്രീകളുടെ ഉയർന്നുവരുന്ന പങ്കിന്റെയും സമർപ്പണ ബോധത്തിന്റെയും പ്രതീകമായി മാറി. ഹരിയാനയിലെ കസ്നി ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന അക്ഷിതയുടെ യാത്ര കഠിനാധ്വാനത്തിന്റെയും അച്ചടക്കത്തിന്റെയും കഥയാണ്. ബാല്യകാലത്ത് റിപ്പബ്ലിക് ദിന പരേഡുകൾ കണ്ടു വളർന്ന അവരിൽ രാജ്യസേവനത്തിന്റെ സ്വപ്നം അന്നേ ഉറച്ചിരുന്നു. പിതാവ് പരേഡിൽ പങ്കെടുത്തത് കണ്ടാണ് യൂണിഫോം ധരിക്കാനും രാജ്യത്തെ സേവിക്കാനുമുള്ള ആഗ്രഹം വളർന്നതെന്ന് അവർ വെളിപ്പെടുത്തി. 2 മാസത്തിലധികം അതിരാവിലെ മുതൽ രാത്രി വൈകുവോളവും നീണ്ട പരിശീലനത്തിലൂടെയാണ് അക്ഷിത ഈ മഹത്തായ അവസരത്തിനായി തയ്യാറായത്. രാഷ്ട്രപതിയോടൊപ്പം പതാക ഉയർത്താൻ ലഭിച്ച അവസരം ജീവിതത്തിലെ വലിയൊരു ബഹുമതിയാണെന്ന് അവർ പറഞ്ഞു. ഡൽഹി സർവകലാശാലയിലെ ശ്രീ ഗുരു തേജ് ബഹാദൂർ ഖൽസ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അക്ഷിത എൻസിസിയിൽ അംഗമായിരുന്നു. നേതൃപാടവം തെളിയിച്ച് അവർ കേഡറ്റ് സർജന്റ് മേജർ പദവിയിലേക്ക് ഉയർന്നു. Air Force Common Admission Test വിജയിച്ച് 2023 ജൂൺ 17-ന് ഫ്ലൈയിംഗ് ഓഫീസറായി കമ്മീഷൻ ചെയ്യപ്പെട്ടു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് പദവിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച അവർ ലോജിസ്റ്റിക്, പേഴ്സണൽ മാനേജ്മെന്റ് തുടങ്ങിയ നിർണായക ചുമതലകൾ വിജയകരമായി നിർവഹിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം നൽകിയ ഈ വർഷത്തെ പരേഡിൽ പങ്കെടുത്തത് തന്റെ കരിയറിലെ സവിശേഷമായ നേട്ടമാണെന്ന് അക്ഷിത അഭിമാനത്തോടെ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊട്ടാരക്കര മീഡിയ.